ഇനി മുന്നോട്ട് വന്നാൽ മാത്രം ഞാൻ ഇനി പ്രതികരിച്ചെന്നിരിക്കും. ആ പ്രതികരണം ഇച്ചിരി കൂടിയതായിരിക്കും. ഇപ്പം ഞാൻ താന്നിങ്ങനെ നിങ്ങളോട് പറയുന്ന പോലെ ആയിരിക്കില്ല അന്ന് ഞാൻ പ്രതികരിക്കുന്നത്. ഒരു കാര്യം ചെയ്യുക, നീ കൊടുത്ത പൈസ തിരിച്ചു വാങ്ങി എങ്ങനെയാലും എസ്കേപ്പ് ആകാൻ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് വീഡിയോ ഫുള്ളാക്കാൻ പറ്റിയില്ല. ഭയങ്കരമായിട്ട് കരഞ്ഞു കൂവി ടെൻഷനായി സങ്കടമായി ആകെ സീനായാണ് ഞാൻ ആ വീഡിയോ അവസാനിപ്പിച്ചത്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത്രയ്ക്ക് മാനസിക പറഞ്ഞു പറഞ്ഞ് ഞാൻ പല വളരെ ബോൾഡായിട്ട് വന്ന് പറഞ്ഞ് പറഞ്ഞ് വന്ന് അവസാനം മനസ്സിൽ പല കാര്യങ്ങൾ കയറി വന്ന് സങ്കടമായി നെഞ്ച് തകർന്നാണ് ഒരു വീഡിയോ വെച്ചത്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് സുധിമോളെ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, ഇനി ഞങ്ങൾ ചെയ്യല്ലേ മോളെ, വിഷമിക്കല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചത് സമാധാനിപ്പിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ആ കമൻറ്റ് വഴി ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സുധിക്ക് തിരുവഞ്ചൂർ പന്തലൂക്കര സ്ഥലമുണ്ട്. അതാണ് മെയിൻ പ്രശ്നം വന്നത്. കാരണം അത് പ്രശ്നമായി വന്നതുകൊണ്ടാണ്. കാരണം ഞാൻ ആ ആ സമയം എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചത് വേറൊന്നുമല്ല, അയ്യോ ഈ ഇത് കാണുമ്പോൾ ഫിലോക്കാലിയ എന്ന് പറയുന്ന ജി ജിമാരി അവരിത് കാണുമോ, അവർ കണ്ടിട്ട് അയ്യോ തെറ്റിദ്ധരിച്ചിട്ട് എനിക്ക് പേര് തരാതിരിക്കുവോ, എല്ലാവരും സഹായിച്ച് എനിക്ക് ഇച്ചിരി എമൗണ്ട് വരുന്നുണ്ട് അത് ഇല്ലാതാകുമോ, എനിക്ക് എൻ്റെ ചാനലിൻ്റെ റീച്ച് പോവുമോ, എന്നെ എല്ലാവരും കള്ളിയാക്കുവോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആ സമയം എൻ്റെ മനസ്സിൽ വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെയാണ് ആ സ്ഥലത്തിൻ്റെ പേര് സംഭവം ഉണ്ടായത്. പിന്നെ വെച്ചാൽ ഒത്തിരി അവരിപ്പോൾ നമ്മളെ ഇതാക്കാൻ വിളിച്ച് പല ആൾക്കാർ ഇച്ചാനെ ഇച്ചാനെ വിളിച്ച് അവരുടെ അടുത്ത് ഒരു പറഞ്ഞൊരു ഒന്ന് പല വിളിച്ച് ആരാണോ ആ ഒരാൾ കമൻ്റ് ഇട്ട ഒരാൾ ഇച്ചാനെ ഇച്ചാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ, സുധിയുടെ പേര് സ്ഥലമില്ലെങ്കിൽ സുധിയുടെ കയ്യിൽ എങ്ങനെ ആ ആധാർ പട്ടയം, ആധാരമല്ല പട്ടയം എങ്ങനെ വന്നു എന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ എനിക്ക് സ്ഥലം തന്ന ആളും വിചാരിച്ചിട്ടുണ്ടാവൂല ഇങ്ങനെ ട്രാൻസ്ലേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലം വേറെ ഏതെങ്കിലും രീതിയിൽ എനിക്ക് ചെയ്ത് തരാം, അല്ലെങ്കിൽ എൻ്റെ പേരിലാക്കാം, ഇത്ര ഒരു പന്ത്രണ്ട് വർഷം എന്തോ ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ എൻ്റെ പേരിലാക്കാമെന്നായിരിക്കും എനിക്ക് സ്ഥലം തന്നെ അപ്പാപ്പി ഓർത്തിട്ടുണ്ടാകുക. അല്ലാതെ എന്നെ ചതിക്കണത് പുള്ളി ഓർത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ എനിക്കിപ്പോൾ സ്ഥലം ഇതാക്കി തന്നാൽ അവർ ഓർത്തിട്ടുണ്ടാവില്ല എന്നെ ചതിക്കുകയാണ്, അല്ലെങ്കിൽ സുധിനെ അറിഞ്ഞുകൊണ്ട് ചതിച്ചതായിരിക്കില്ല, ചിലപ്പോൾ ഇത് സെറ്റ് ചെയ്ത് തരാമെന്ന ഉള്ള ഇതിലായിരിക്കും എനിക്ക് തന്നേക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നീ ആധാരം എഴുതിച്ചോ എന്ന് പറഞ്ഞ് എനിക്ക് സാധനം തരുന്നത് അവരാണ്. ചിലപ്പോൾ അവരെ ചതിക്കാനാണെങ്കിൽ പട്ടയം എനിക്ക് തരൂലല്ല, ചതിക്കാനായിരിക്കൂല അല്ലേ, ചതിക്കാനായിരിക്കൂല ഓർത്തേക്കണത്. അങ്ങനെ ചതി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആ പട്ടയം എനിക്ക് തരൂലായിരുന്നായിരിക്കും, അങ്ങനെ ചെയ്യൂലായിരുന്നായിരിക്കും ഞാൻ വിശ്വസിക്കുന്നത്. പുള്ളീനെ ഞാൻ അവിശ്വസിക്കില്ല, ഒത്തിരി പ്രായമായ മനുഷ്യനാണ്. ഞാൻ പുള്ളീനെ കള്ളനാക്കിയോ അല്ലെങ്കിൽ എന്നെ ചതിച്ച ഒരു ചതിയനായിട്ടോ അല്ല ഞാൻ ചിത്രീകരിച്ചത്. എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ സ്ഥലത്തിന് ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നെനിക്കൊന്ന് പറയാൻ തോന്നി. അപ്പോൾ ഈ ആൾക്കാർ പെട്ടെന്ന് ദേ സുധി ചതിച്ചു, അല്ല സുധി ദേ എല്ലാ ആൾക്കാരെ പറഞ്ഞ് ചതിച്ച് കാശുണ്ടാക്കി, അല്ലെ പൈസ വരുത്തുന്നു, അല്ലെ ദേ അവരെ പറിച്ചു, അങ്ങനെ ഒരു സാധനത്തിൽ ഇത് വരുമ്പോൾ അത് പ്രശ്നത്തിലോട്ട് അവസാനിക്കും. അപ്പം എനിക്കത് ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അതാണ് ആ വ്യക്തിയുടെ പേര്, ആ സ്ഥലത്തിൻ്റെ വ്യക്തിയുടെ പേര് പറഞ്ഞതും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതെല്ലാം അതുകൊണ്ടാണ്. പിന്നെ അതിൽ കൂടുതൽ ഞാൻ വേറൊരു സാധനം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതാണ് ആ പറയുന്നത് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന പട്ടയം. ആ പട്ടയത്തിൽ ഇതുണ്ടോ, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് നോ ട്രാൻസ്ലേഷൻ. ഇതുണ്ടോ, ഈ സാധനം കിടക്കുന്നിടത്തോളം കാലം ഈ സ്ഥലം എൻ്റെ പേരിലോട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പല ആൾക്കാരെ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞതെന്നു വെച്ചാൽ, കൊച്ചെ ഇതൊരു കാരണവശാലും നിൻ്റെ പേരിലോട്ട് ആക്കാൻ പറ്റൂല. അപ്പം നീ ഒരു കാര്യം ചെയ്യുക, നീ കൊടുത്ത പൈസ തിരിച്ച് വാങ്ങി എങ്ങനെയാലും എസ്കേപ്പ് ആകാൻ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങളിവിടെ കിടന്നാൽ നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാകൂല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ഈ സ്ഥലം വെച്ച് നിങ്ങൾക്കൊരു പെര പുതിയത് കിട്ടുമോ, ഈ സ്ഥലം വെച്ച് നിങ്ങളെ ഇവിടെ വെറുതെ കിടക്കാമെന്നല്ലാതെ നമുക്കൊരു രേഖ ഈ സ്ഥലത്ത് ഉണ്ടാകൂല എന്ന് പറഞ്ഞത് കൊണ്ടും അവിടെ നിൽക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടും ഞങ്ങളിങ്ങ് പോന്നു. അത് സത്യമായ കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു സംഭവത്തിൽ ഞങ്ങൾ പോരുകയും ചെയ്തു. ഈ പട്ടയം അപ്പം എന്തുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നു എന്നായിരിക്കും പലരുടെയും ചോദ്യം. ഇവരോട് വിളിച്ച് ചോദിച്ച ചോദ്യം അതാ. കാരണം സുധിയുടെ പേര് സ്ഥലമില്ല, എങ്ങനെ സുധിയുടെ കയ്യിൽ ഈ സാധനം ഇരിക്കുന്നു? കാരണം ഇത് എൻ്റെ എൻ്റെ കയ്യിൽ ആധാരം എഴുതാൻ തന്നപ്പോൾ ഈ സാധനം എൻ്റെ കയ്യിലായിപ്പോയി. പുള്ളി വൃദ്ധസദനത്തിലാണ് താമസിക്കുന്നത്. ഇത് തിരിച്ച് വാങ്ങാൻ അവരും ഓർത്തില്ല, തിരിച്ചു കൊടുക്കാൻ ഞാനും ഓർത്തില്ല. അങ്ങനെ ഇവിടെ പിന്നെ ഞാൻ കൂടുതൽ ഇവിടെ വന്ന് കഴിയുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് സാധനം കണ്ടു. പിന്നെ ഞാൻ വിളിച്ചത് അവരുടെ കയ്യിൽ കൊടുക്കാതിരുന്നത്. ഞാൻ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്ന് കിട്ടുന്നു? ഇപ്പൊ ഒരു പണയത്തിനൊക്കെ വീടെടുത്താലും അങ്ങനെയല്ലേ, ഒരു എഗ്രിമെന്റ് ഉണ്ടാകുമല്ലോ, അത് കാലാവധി കഴിയുമ്പോൾ സാധനം കൊടുക്കാനുള്ളൂ. അതുപോലെ എൻ്റെ ഞാൻ എനിക്ക് അബദ്ധം പറ്റി കൊടുത്തു പോയ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്ന് തരുന്നോ അന്ന് ഈ സാധനം തിരിച്ചു കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചുള്ളൂ. കാരണം ഈ സാധനം എൻ്റെ കയ്യിൽ ഒരു പ്രയോജനമില്ല. ഇത് ഒരു സ്ഥലത്ത് ഇവിടെ പണയം വെക്കാനോ അല്ലെങ്കിൽ എന്ത് ചെയ്യാനും പറ്റത്തില്ല. ഇപ്പോഴും ഈ സ്ഥലത്തിൻ്റെ ഉടമയുടെ പേരിലാണ് ഇത് കിടക്കുന്നത്. എൻ്റെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി മാത്രം ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് ഇതിവിടെ. അപ്പം ഞാനത് സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ വന്നപ്പോൾ ഞാൻ അവിടെ അവരോട് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കൊച്ചേ നീ സാരമില്ല, ഞാൻ പുള്ളിക്ക് പ്രായമായതായിരുന്നു, പുള്ളിക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞ കാര്യം എന്നാന്ന് വെച്ചാൽ അങ്ങനെയാണ് അവർ പറഞ്ഞ കാര്യം. എന്നാ കൊച്ചേ നീ ഇപ്പോൾ അവിടെ ഇത് ഒരു പ്രശ്നം പറഞ്ഞ് നീ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇതിൻ്റെ അകത്തുണ്ട് എന്ന് ഞങ്ങളും മനസ്സിലാക്കണത്. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ ചതിച്ചല്ല. ഏ നിനക്ക് എപ്പോൾ നീ ആ സ്ഥലം മേടിക്കാൻ ഇപ്പോൾ നോക്കുന്നുണ്ട്, ആ സ്ഥലം മേടിക്കുന്ന സമയത്ത് എങ്ങനെയാലും ഞങ്ങളിത് വിറ്റോ അല്ലെങ്കിൽ എങ്ങനെയാലും ചെയ്ത് ആ പൈസ തിരിച്ചു തരാൻ നിൻ്റെ അടുത്ത് അവർ പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ ചതിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അവരെനിക്ക് പൈസ തിരിച്ചു തരാം എന്ന് പറയും. ഈ സാധനം എൻ്റെ തന്നപ്പോൾ തന്നെ അവരെന്നെ ചതിച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആ ചിലപ്പോൾ അവർക്കും അറിയാൻ മേലാത്തതുകൊണ്ടായിരിക്കും. എന്താണേലും ഞാനത് ക്ഷമിച്ചു. ദൈവം എൻ്റെ കൂടെ ഇരുന്നു. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞ കാര്യം, കമൻ്റ് ഇട്ട ആൾ പറഞ്ഞ കാര്യം, സ്ഥലമുണ്ട് സുധിക്ക്, സ്ഥലമുണ്ട് സുധിക്ക്, സ്ഥലമുണ്ട് സുധിക്ക്, അതല്ല എനിക്ക് സ്ഥലമില്ല എന്ന് തന്നെ പ്രൂവ് ചെയ്യണമായിരുന്നു. എല്ലാ ജനങ്ങളുടെ മുന്നിൽ എനിക്കൊന്ന് അറിയിക്കണമായിരുന്നു എനിക്ക് സ്ഥലമില്ല എന്ന്. അത് തന്നെയല്ല, അവർ ആ കമൻ്റ് ഇട്ട് പോയതിൽ ഒത്തിരി പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് ഞാൻ പല രീതിയിലും എനിക്ക് മനസ്സിലായി. ഇവരെ ഈ ഇച്ചാനെ ഇച്ചാത്തിനെ വിളിച്ച് അവർ കുറേ സംസാരിച്ച് എൻ്റെ റെക്കോർഡ്, അതല്ലാതെ കോൺഫറൻസ് കോൾ ഇട്ട് എന്നോട് അവർ അയാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അറിയാതെ അബദ്ധവശാൽ വന്നു പോയൊരു മെസ്സേജായിട്ട് അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മതി എനിക്ക്. പിന്നെ മുന്നോട്ട് എനിക്ക് ഒത്തിരി പാസ്റ്റൊക്കെ കാണും, മനുഷ്യനല്ലേ, ഒത്തിരി തെറ്റും കാര്യങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ഇപ്പം കമൻറ്റ് ഇട്ട പേരിലാണെങ്കിലും ഒത്തിരി കാര്യങ്ങളുണ്ടാവാം. പക്ഷെ കൂടുതലും നമ്മുടെ ഭാഗത്ത് കുറച്ചധികം ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നണം. എങ്കിലും ഞാൻ അതൊന്നും വലിച്ചു കീറാനോ പറിക്കാനോ ഇടിക്കുന്നോ ഒന്നും നിൽക്കുന്നില്ല. ഞാൻ ആ കേസ് അവിടെ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, സുധിയുടെ പേര് സ്ഥലമില്ല, ഇങ്ങനൊരു അബദ്ധത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഞാനും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. അത്രേ എനിക്ക് ഇതിനകത്ത് വീഡിയോയിൽ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ വന്നതും പോയതൊന്നും ഇനി ഞാൻ നോക്കുന്നില്ല, പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്നില്ല ഞാൻ. അപ്പോൾ കമൻ്റ് ഇട്ടവരോട് ഒത്തിരി നന്ദിയുണ്ട് എനിക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കും സുധി ബാഡ് കമൻ്റ് ഇട്ട ആളോട് എന്തിനാ ഇങ്ങനെ നന്ദിയുണ്ടെന്ന് പറയുന്നതെന്ന്. ചിലപ്പോൾ അവരുടെ മനസ്സിലിരുന്ന പോലെ പലരുടെ മനസ്സിൽ ഈ സാധനം ഉണ്ടെങ്കിലായിരുന്നെങ്കിലോ, ഉണ്ടെന്നു ഉണ്ടായിരുന്നെങ്കിലോ. ഏ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ അവർ എനിക്കിട്ട കമൻറ്റിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ട്രാൻസ്ലേഷൻ എനിക്കൊരു അവാർഡായിട്ടാണ് ഞാൻ നേരത്തെ കരുതിയത്. എനിക്ക് ഈ നോ ട്രാൻസ്ലേഷൻ എന്നാണ് എഴുതിയേക്കെന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഇംഗ്ലീഷിൻ്റെ പാണ്ഡിത്യം കൊണ്ടും അക്ഷരാഭ്യാസത്തിന് കൂടുതൽ കൊണ്ടും ഇതെനിക്ക് എന്തോ കിട്ടിയ അവാർഡാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നീടാണത് അറിയുന്നത് ഇതെനിക്കുള്ള പണിയായിരുന്നെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഉടമയോടും എനിക്കൊരു പിണക്കവും ഇല്ല, കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല. പുള്ളിക്കും ചിലപ്പോൾ അറിയാൻ മേലാതെ, ഒത്തിരി പ്രായമുള്ളൊരു മനുഷ്യനാണ്, വൃദ്ധസദനത്തിൽ താമസിക്കുന്ന ആളാണ്. പുള്ളിക്കും ചിലപ്പോൾ അറിയാൻ മേലാതെ പറ്റിയതായിരിക്കാം എനിക്ക് തന്നത്. വേറെ ഇപ്പം അവരെന്നെ രാവിലെ വിളിച്ചപ്പോഴാണെങ്കിലും അവർ പറഞ്ഞതെന്നു വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഒരു അനാഥർക്ക്, ഒരു വീടും സ്ഥലം ഇല്ലാത്ത ഒരാൾക്ക് ഇത് വെറുതെ കൊടുത്താൽ പോലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചീത്തപ്പേര് കേൾക്കില്ലായിരുന്നു സുധി, നിങ്ങൾ നിന്റെ അവസ്ഥ അറിഞ്ഞിട്ട് ഇത് തരാൻ പോയത് ഞങ്ങളുടെ തെറ്റെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ആ സ്ഥലം തന്നവരെ പറിച്ചു കീറാനോ അല്ലെങ്കിൽ അവരുടെ പേരിൽ കുറ്റം ചാർത്താനോ അല്ല ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നാന്ന് ചോദിച്ചാൽ എന്നെ വിശ്വസിച്ച് സുധി പറഞ്ഞ സത്യമാണ്, സുധി വെള്ളക്കുഴി കിടക്കുന്നത്, അപ്പം സ്ഥലം വാങ്ങണം എന്നോർത്ത് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം അങ്ങനെ ഇട്ട് കുറേ ജനങ്ങൾ എനിക്ക് പൈസ ഇട്ട് തരുന്നുണ്ട്. ഏ ആ ജനങ്ങൾക്ക് മുന്നിൽ എൻ്റെ സത്യാവസ്ഥ ഞാൻ തെളിയിക്കണമായിരുന്നു. അത്രയും വിചാരിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടത്. അല്ലാതെ സ്ഥലം തന്ന ആൾക്കാരെ ഇതിൻ്റെ അകത്ത് എന്നെ ചതിച്ചു, അല്ലെങ്കിൽ എന്നെ ചതിച്ച് അവരെന്നെ ചതിച്ചതാണെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുള്ള വീഡിയോ ആയിരുന്നില്ല അത്. എനിക്ക് എന്തോ എനിക്ക് അപ്പം പെട്ടെന്ന് എൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ ഒരു വഴി. കാരണം നമ്മൾ എപ്പോഴും അവർ ചോദിക്കണ്ടായിരുന്നു എന്തിനാണ് ആ പേര് പറഞ്ഞത്, ആളുടെ പേര് പറഞ്ഞത് എന്തിനാണ്, പേര് പറഞ്ഞത് മുമ്പ് നമുക്ക് അതിനെ ബാധിക്കുന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ പേര് പറഞ്ഞാലല്ലേ ഈ പ്രൂഫ് സത്യമാണെന്ന് അറിയണമല്ലോ, ഈ സ്ഥലം ആരുടെ പേരിലാണെന്ന് എല്ലാവർക്കും അറിയണമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടതിൽ എനിക്ക് സ്ഥലം തന്ന ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവരെ കസിൻസ്, അങ്ങനെയുള്ള മക്കൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നൊരു അങ്ങനെ ഒരു വീഡിയോ ഇട്ടതിൽ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ കൂപ്പി ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത് എൻ്റെ പേര് എനിക്കില്ല എന്നും തെളിയിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ കമൻ്റ് ഇട്ട ആൾക്കാരോടും പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ കമൻ്റ് ഇട്ടത് നല്ല കാര്യം, സന്തോഷമായിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ പിന്നീട് വന്നിരുന്നെങ്കിൽ, ഈ ഒരു സ്ഥലത്തിൻ്റെ കാര്യം പിന്നീട് ഇത് ചർച്ചയിൽ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളൊക്കെ പോകുമായിരുന്നു. അതില്ലാതെ നിങ്ങളൊരു കമൻ്റ് ഇട്ടുകൊണ്ട് എനിക്കിതൊന്ന് തെളിയിക്കാൻ പറ്റി. അപ്പം ഞാൻ ഇനി ഇപ്പോൾ വന്ന കാര്യമോ പോയ കാര്യമോ പിന്നീടുള്ള കാര്യമോ ഒന്നും ചിന്തിക്കുന്നില്ല. എനിക്ക് മുന്നോട്ട് ജീവിക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി വേണം, എനിക്ക് കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീട് വേണം. അതുകൊണ്ട് ഞാൻ ആരെ ഉപദ്രവിക്കാൻ വരത്തില്ല. എനിക്കിനി ഇതിൻ്റെ പേരിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. ഏഹ് ഇനി ഇനി മുന്നോട്ട് സുധിക്കൊരു വീഡിയോ ഇല്ല ഇതിനെ ചൊല്ലി ആരെ ഞാൻ ഇതിൻ്റെ അത് വലിച്ചഴക്കാനോ സങ്കടപ്പെടുത്താനോ നിൽക്കുന്നില്ല. ഞാൻ ഇതുകൊണ്ട് തീർക്കുവാണ് ഈ വീഡിയോ. ഇനി ഇനി മുന്നോട്ടൊരു വീഡിയോ കാര്യങ്ങൾ എന്തെങ്കിലും വന്നാൽ മാത്രമുള്ള പ്രശ്നങ്ങളുള്ളൂ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ കാര്യം പോയ കാര്യം എല്ലാം ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എനിക്കൊന്നും പരാതിയില്ല. എനിക്കിനി മുന്നോട്ട് ജീവിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കണം, ആ ഒരു നല്ല രീതിയിൽ ജീവിക്കണം, അത്ര ഒരു കാര്യങ്ങൾ മാത്രമുള്ളൂ ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കമൻ്റ് ഇട്ട ആളോടും എനിക്ക് സ്ഥലം തന്ന ആളോടും ഞാൻ എന്തെങ്കിലുമായിട്ട് പറഞ്ഞതിൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്ക്. അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. പിന്നെ ഇതിൻ്റെ പേരിൽ ഇനി മുന്നോട്ടൊരു കാര്യങ്ങളും വരരുത്. ഭീഷണിയായിട്ടല്ല പറയണത്, എനിക്ക് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. ഇനി ഇവിടെ വെച്ച് തീരുകയാണ്. ഞാൻ സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞു, ആ സ്ഥലത്തിൻ്റെ കാര്യം പ്രൂഫ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഈ സ്ഥലമില്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ ഒരു കാര്യങ്ങൾ അങ്ങോ ഇങ്ങോ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞു ഒരു കാര്യങ്ങളും വരണ്ട. ഇവിടെ വെച്ച് നിർത്തിക്കോ. ഏ അവരും നിർത്തുക, ഞാനും നിർത്തുകയാണ്. ഇനി മുന്നോട്ട് വന്നാൽ മാത്രം ഞാൻ ഇനി പ്രതികരിച്ചെന്നിരിക്കും. ആ പ്രതികരണം ഇച്ചിരി കൂടിയതായിരിക്കും. ഇപ്പം ഇപ്പം ഞാൻ താന്നിങ്ങനെ നിങ്ങളോട് പറയുന്ന പോലെ ആയിരിക്കില്ല അന്ന് ഞാൻ പ്രതികരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇതങ്ങ് നീണ്ടു പോകും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് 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 പോകും. കൈ വിട്ടു പോയാൽ പിന്നെ ഈ പറയല്ലേ പണ്ട് കാരണന്മാർ, കൈ വിട്ട ആയുധവും കല്ലും വായിന്ന് പോയ വാക്കും തിരിച്ചെടുക്കാൻ പറ്റൂലെന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതൊന്ന് മനസ്സിൽ ചിന്തിച്ചോളുക. ഞാൻ ഇവിടെ വെച്ച് നിങ്ങളുടെ കാര്യവും എൻ്റെ കാര്യവും ഈ സ്ഥലത്തിൻ്റെ കാര്യവും ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇനി എൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇച്ചാൻ്റെ ഇച്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഇനി ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാവില്ല. ഞങ്ങളെല്ലാം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി സമാധാനം സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. കമൻറ്റ് ഇട്ടവർ സന്തോഷമായിട്ട് ജീവിക്കും. അവർ ഇച്ചായൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, കമൻറ്റ് ഇട്ട ആള് ഇച്ചായനോട് ഇച്ചായത്തിൻ്റെ അടുത്ത് വിളിച്ച കാര്യം വേറെ ഒരെണ്ണമുണ്ട്. അവൾ എൻ്റെ മകനെ പറ്റി പറഞ്ഞ പോലെ എന്തോ സാധനമോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ മകനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, അവർ ബന്ധത്തിൽ ബന്ധത്തിലുള്ളൊരു പയ്യനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും കമൻ്റ് ഇട്ട ആളുടെ മകനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ആ കൊച്ചിനെ എനിക്കറിയാം, നല്ല കൊച്ചാണ്, എനിക്കറിയാവുന്നവനാണ്. കാരണം എന്താ വെച്ചാൽ അവൻ ചെറുപ്പം മുതലേ എൻ്റെ ഞാൻ എടുത്തുകൊണ്ട് നടന്നൊരു കൊച്ചാണ്. അവനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഇവരുടെ ബന്ധത്തിലൊരു പയ്യനുണ്ട്, അവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഈ കമൻ്റ് ഇട്ട ആളുടെ മോനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഇതും ഞാൻ എൻ്റെ കൂടെ ചേർക്കുകയാണ്. ഇനി എൻ്റെ ചാനൽ ആരും കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.